നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന Olympics ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ വമ്പന്മാരായ Argentina ക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് തിയറി Henry യുടെ ഫ്രാൻസ് ടീം Javier Mascherano യുടെ അർജന്റീൻ ടീമിനെ ഇപ്പോൾ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ നേടിയ ഗോളാണ് ഫ്രാൻസിന് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. ഇതോടുകൂടി Argentina Olympics ഇൽ നിന്നും പുറത്തായിട്ടുണ്ട്. സെമി ഫൈനൽ യോഗ്യത ഇതുവഴി കരസ്ഥമാക്കാൻ ഫ്രാൻസിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. Argentina യും ഫ്രാൻസും തമ്മിലുള്ള ആ ഒരു വൈരം അത് ലോക പ്രശസ്തമാണ്. കഴിഞ്ഞ ഖത്തർ വേൾഡ് കപ്പിന്റെ ഫൈനലിൽ ഫ്രാൻസിനെ പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു Argentina കിരീടം നേടിയിരുന്നത്. ഏതായാലും ഇതേക്കുറിച്ച് ഫ്രഞ്ച് അണ്ടർ ട്വന്റി ത്രീ ടീമിന്റെ പരിശീലകനായ തിയറി Henry ചില കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇത് വേൾഡ് കപ്പിലെ തോൽവിക്കുള്ള ഒരു പ്രതികാരമല്ലെന്നും അത് മറ്റൊരു വിഭാഗമല്ലേ എന്നുമാണ് Henry ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകളെ അർജന്റീൻ മാധ്യമ പ്രവർത്തകനായ ഗാസ്റ്റൻ എഡൂൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: വേൾഡ് കപ്പിലെ തോൽവിക്കുള്ള പ്രതികാരമായി കൊണ്ട് ഞങ്ങൾ ഇതിനെ പരിഗണിക്കുന്നില്ല. കാരണം അതൊരു മറ്റു വിഭാഗമാണ്, അതല്ലെങ്കിൽ മറ്റൊരു കളിയാണ്. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ഗോൾ നേടാനായി എന്നുള്ളത് ഞങ്ങൾക്ക് അനുകൂലമായി. മത്സരത്തിന്റെ അവസാനത്തിൽ എൻ്റെ ഭാഗത്തുനിന്നുണ്ടായ പ്രവൃത്തികളിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. എനിക്ക് എന്നെ തന്നെ കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞില്ല. മാത്രമല്ല ഞങ്ങളുടെ ഒരു താരത്തിന് റെഡ് കാർഡ് ലഭിക്കുകയും ചെയ്തു. ഇതാണ് ഫ്രഞ്ച് പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Argentina യും ഫ്രാൻസും ഇപ്പോൾ പരസ്പരം കൂടുതൽ ശത്രുതയിലേക്ക് അതല്ലെങ്കിൽ വൈരത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ കോപ്പ അമേരിക്ക കിരീടം നേടിയതിനു ശേഷം അർജന്റീൻ താരങ്ങൾ ഫ്രഞ്ച് താരങ്ങളെ വംശീയമായി അധിക്ഷേപിക്കുന്ന രൂപത്തിലുള്ള ഒരു ചാൻഡ് പാടിയിരുന്നു. അതാണ് പിന്നീട് ഫുട്ബോൾ ലോകത്ത് വലിയ വിവാദമായത്. അതുകൊണ്ട് തന്നെയാണ് അർജന്റീൻ താരങ്ങൾക്ക് ഫ്രാൻസിൽ വെച്ചുകൊണ്ട് ഇത്രയും വലിയ പ്രതിഷേധങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുള്ളതും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.